MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് ഒന്നാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഇടവം രാശിക്കാരുടെ എട്ടും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. രാശി മാറുന്നത് നിങ്ങളുടെ രാശിയിലേക്കാണ്. ഇതുവരെ ഗുരു നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരുന്നു നിന്നിരുന്നത്. ഇവിടെ ഗുരു വിപരീത രാജയോഗം നിർമ്മിച്ചിരുന്നതിനാൽ ശുഭഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപൻ ഗുരു പന്ത്രണ്ടാം ഭാവത്തിലായിരുന്നു നിന്നിരുന്നത്. സാധാരണയായ ഗുരു ഒന്നാം ഭാവത്തിൽ ദോഷഫലങ്ങൾ നൽകുകയില്ലെങ്കിലും ശുഭഫലങ്ങളും കുറച്ചായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുമെങ്കിൽ മറ്റ് ചിലപ്പോൾ പ്രതികൂലവുമായിരിക്കാം. നിങ്ങളുടെ സ്വഭാവരീതി അനുസരിച്ചായിരിക്കും ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഈ സമയത്ത് ആത്മധൈര്യത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും.
ഗുരു നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കുടുംബസ്വത്തിൽ വിവാദങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. റിസർച്ച് ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും ഇത്. ഗുരു നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഇവിടെ രാഹു നിൽക്കുന്നതും നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ബിസിനസ്സിലും കരിയറിലും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഇതെല്ലാം കാരണം സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണവും സഹായങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് പറയാം. ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ അമൃത് വർഷിക്കും എന്നാണ് ജ്യോതിഷത്തിൽ വർണ്ണിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, സന്താനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഇത് ഉചിത സമയമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ആശ്വാസം നൽകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ബിസിനസ്, കരിയർ, ആരോഗ്യസ്ഥിതികൾ എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ഉണ്ടാകുവാൻ ശ്രമി ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനത്താണ്. ഇത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മറ്റും ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്തു നിന്നും വരുമാനം ഉണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതുമായിരിക്കും. ഇതാണ് മെയ് ഒന്നാം തീയതി ഗുരു ഇടവം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.